എൻ്റെ കുട്ടിക്കാലത്ത്, വളരെ കുട്ടിക്കാലത്ത്, എനിക്കൊരു 4, 5, 6 ആ വയസ്സുള്ള സമയത്ത് കൊയ്ത്തെല്ലാം നടക്കുന്ന സമയമാണ്. ഇപ്പം അതൊന്നും കാണാൻ പറ്റില്ല, അത് വേറെ കാര്യം. കൊയ്ത്തൊക്കെ നടക്കുന്ന സമയത്ത് നമ്മളൊരു 10 മണി സമയത്തൊക്കെ ആകുമ്പോഴേക്കും ഇല്ലേ, അതായത് ഈ ചായ ടൈം ആകുമ്പോഴേക്കും ഞാനും എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, അവളും കൂടെ ഇങ്ങനെ കൊയ്ത്ത് നടക്കുന്ന സ്ഥലത്ത് ചെല്ലും. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? വേറെ ഒന്നുമല്ല, അതാണ് അവരുടെ ടീ ടൈം. അപ്പോൾ ഈ ടീ ടൈമിൽ ഞങ്ങൾ ചെന്ന് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ്, അതായത് നമ്മുടെ സ്നാക്സ് ഒക്കെ കിട്ടും. എങ്ങനെ കിട്ടും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വല്യമ്മച്ചിയും നമ്മുടെ അമ്മൂമ്മയൊക്കെ തന്നെയാണ് കൊയ്യുന്നത്. നമ്മൾ പാരമ്പര്യമായിട്ട് കർഷകരാണ്. അപ്പോൾ എൻ്റെ ഫാമിലി മൊത്തം അവിടെ ഉണ്ടാവും. ഇവർക്ക് കിട്ടുന്ന സ്നാക്സിന് പകുതി മുക്കാലും നമുക്കായിരിക്കും കിട്ടുന്നത്. അതായത് ഒരാൾക്ക് 3 കടിയൊക്കെ ആണെങ്കിൽ ഒരു കടിയൊക്കെ നമുക്ക് കിട്ടും. ഈ കടി മീൻസ് സ്നാക്സ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇന്നും നമ്മുടെ ആ ഒരു മെമ്മറിയിലുള്ളത് കൊണ്ടാണ് തോന്നുന്നു, ആ ഒരു ടേസ്റ്റ് നമുക്ക് എന്നും നിലനിൽക്കും. അന്ന് കിട്ടിക്കൊണ്ടിരുന്ന സ്നാക്സിലൊന്നും ഒരു മായം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് ആ ടേസ്റ്റൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നത്. അത് മാത്രമല്ല കേട്ടോ ഗൈസ്, ഈ സ്നാക്സ് ഒക്കെ നമുക്ക് കിട്ടുന്നത് വളരെ റെയർ ആയിട്ടാണ്. അതായത് നമുക്ക് ഡെയിലി ഒന്നും നമുക്ക് ഈ ഉണ്ടംപൊരി ഒന്നും കഴിക്കാൻ കിട്ടാറില്ല. വളരെ റെയറായിട്ട് മാത്രമാണ് നമുക്കിങ്ങനെ സ്നാക്സ് ഒക്കെ കിട്ടുന്ന. സുഖിയൻ, ഉണ്ടംപൊരി, പഴംപൊരി, അതൊക്കെ കൊണ്ടായിരിക്കാം കേട്ടോ. But still I miss my കുട്ടിക്കാലം.